അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? പതിനെട്ട് വയസ്സുകാരുടെ വോട്ട് ചേർത്തിട്ടില്ല.
അതെ അതെ, അതവര് പറഞ്ഞിട്ട് കാര്യം ഇവിടെ നമ്മളല്ലല്ലോ പ്രവർത്തിച്ചിരുന്നത്, മറ്റവരല്ലേ?
എപ്പോഴാണ്? അപ്പൊ നമ്മൾ കഴിഞ്ഞ ആറ് മാസം എന്ത് ചെയ്തു?
അവരാണ് ഈ പണി ഒപ്പിച്ചത്.
പറയും, മറ്റു ബി ജെ പിക്കാരോട് കയറ്റാറില്ലെന്ന് പറയും. പറഞ്ഞോ.
അതിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞങ്ങൾ ഇതിനു വേണ്ടി
മോന്റെ ഇവന്റെ നമ്പർ അവന്റെ നമ്പർ കൊടുക്കറിയ.
അടുപ്പിക്കാറുണ്ട് സാറേ.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് തന്നെ ഇന്ന് തന്നെ ചേർക്കും. ഇന്ന് തന്നെ ചേർക്കും സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ. പതിനെട്ട് വയസ്സുകാരുടെ വോട്ട് ചേർത്തിട്ടില്ല.
അതെ അതെ, അതവര് പറഞ്ഞിട്ട് കാര്യം ഇവിടെ നമ്മളല്ലല്ലോ പ്രവർത്തിച്ചിരുന്നത്, മറ്റവരല്ലേ?
എപ്പോഴാണ്? അപ്പൊ നമ്മൾ കഴിഞ്ഞ ആറ് മാസം എന്ത് ചെയ്തു?
അവരാണ് ഈ പണി ഒപ്പിച്ചത്.
പറയും, മറ്റു ബി ജെ പിക്കാരോട് കയറ്റാറില്ലെന്ന് പറയും. പറഞ്ഞോ.
അതിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞങ്ങൾ ഇതിനു വേണ്ടി
മോന്റെ ഇവന്റെ നമ്പർ അവന്റെ നമ്പർ കൊടുക്കറിയ.
അടുപ്പിക്കാറുണ്ട് സാറേ.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് തന്നെ ഇന്ന് തന്നെ ചേർക്കും. ഇന്ന് തന്നെ ചേർക്കും സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ.